ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിച്ചവരോട്, അതല്ലെങ്കിൽ ഈ വീഡിയോ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഒരു കാര്യം, നിങ്ങൾ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാരണം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമായിരിക്കും യൂട്യൂബും ഫേസ്ബുക്കും നോട്ടിഫിക്കേഷൻ ഇപ്പോൾ അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ കിട്ടിയ എത്ര പേര് ഈ വീഡിയോ ലൈക്ക് ചെയ്തു, എത്ര പേര് കമൻറ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റുള്ള ആളുകളിലേക്ക് കൂടെ നോട്ടിഫിക്കേഷൻ ഘട്ടഘട്ടമായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞ ഒരാഴ്ചയായി സമൂഹ മാധ്യമങ്ങൾ വഴി വളരെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അതായത് സ്കൂൾ കുട്ടികൾക്ക് ബാധ കയറി എന്നുള്ള നിലയിലാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലെ ഒരു സ്കൂളിലാണ് ഇത് സംഭവിച്ചതെന്നും ഉച്ചയ്ക്ക് 12 മണിക്ക് കുറച്ച് പെൺകുട്ടികളിൽ അസ്വാഭാവികമായ ഒരു അവസ്ഥ കാണപ്പെടുകയും അത് ബാധ കയറിയതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ള നിലയിലാണ് പ്രചരിക്കുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് ഈ സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന് തന്നെ ഒരു ശ്മശാനമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാധ കയറാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള നിലയിലാണ് ഒരു പോസ്റ്റ് കാണാനിടയായത്. എന്നാൽ മറ്റൊരു പോസ്റ്റിൽ നമുക്ക് കാണാനിടയായി ആന്ധ്രയിലാണ് ഈ സംഭവം നടന്നതെന്നും കോവിഡ് കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ച ആളുകളുടെ മൃതശരീരം കുറേ നാളുകൾ സൂക്ഷിച്ചത് ഈ സ്കൂൾ കെട്ടിടത്തിലാണെന്നും അതുകൊണ്ടാണ് ഈ കുട്ടികളിൽ ഇത്തരത്തിലുള്ള ബാധ കയറിയത് എന്നുള്ള നിലയിലാണ് മറ്റൊരു പോസ്റ്റിൽ കാണാനിടയായത്. ഇനി മൂന്നാമതും ഒരു പോസ്റ്റ് കാണാനിടയായി. ആ പോസ്റ്റിൽ പറയുന്നത് ഇത് നേപ്പാളിൽ നടന്ന സംഭവമാണ്. നേപ്പാളിലെ സ്കൂളിലെ കുട്ടികളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇത്തരത്തിലുള്ള ഒരു അസ്വാഭാവികമായ അവസ്ഥയുണ്ടായി എന്നുള്ള നിലയിൽ മറ്റൊരു പോസ്റ്റും കാണാനിടയായി. അപ്പോൾ ആദ്യം തന്നെ ക്ലാരിറ്റി വരുത്തേണ്ടത് ഇത് ഏത് നാട്ടിൽ ഏത് സ്കൂളിൽ നടന്ന സംഭവമാണ് എന്നുള്ളതാണ്. എന്തായാലും Tricks ചാനലിൻ്റെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മൂന്നാമതായി നമ്മൾ പറഞ്ഞ ആ പോസ്റ്റിൽ പറയുന്ന രീതിയിൽ തന്നെ ഇത് നേപ്പാളിലെ ഭുവനേശ്വരി ഹൈസ്കൂളിൽ നടന്ന സംഭവമാണ്. ബാക്കി രണ്ട് വാർത്തകളിലും പറയുന്ന സ്ഥലങ്ങൾ തെറ്റാണ്. ഇനി അറിയേണ്ടത് അത്തരത്തിലുള്ള ഒരു അവസ്ഥ ആ കുട്ടികളിൽ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താണ് എന്നുള്ളതാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നേപ്പാളിൽ നിന്നുമുള്ള വാർത്തകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. അതിൽ എല്ലാം തന്നെ പറയുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്, ഈ കുട്ടികൾക്ക് mass hysteria ബാധിച്ചതാണ് എന്നുള്ളതാണ്. ആ കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുകയും അവരെ തിരിച്ചയക്കുകയും ചെയ്തു എന്നുള്ളതൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. 2 ദിവസം ആ സ്കൂളിന് അവധി കൊടുത്തു എന്നും പറയുന്നു. mass hysteria എന്താണ് എന്നുള്ളത് നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കത് വായിക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വളരെ ലളിതമായി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. അതായത് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നത് ഈ കൗമാരക്കാരായിട്ടുള്ള കുട്ടികളിലാണ്, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളിലാണ് കൂടുതലും ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. അതായത് മറ്റുള്ള കുട്ടികൾക്ക് ലഭിക്കുന്ന പരിഗണന തങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധ കിട്ടുന്നില്ല എന്ന തോന്നലിൽ നിന്നും ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണിത്.
ആദ്യം ഒരു കുട്ടിയായിരിക്കാം ഇത് ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള ശ്രദ്ധ കിട്ടുന്നു എന്ന് തോന്നുമ്പോൾ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള മറ്റു കുട്ടികൾ കൂടെ അതിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. തുടക്കത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അമിതമായി കഴിഞ്ഞാൽ ഇതൊരു മാനസിക വിഭ്രാന്തിയായി, മാനസിക അസുഖമായി മാറുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികളിൽ ഇത്തരം സംഭവങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നേപ്പാളിലെ സ്കൂളുകളിൽ നിരവധി കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പ്രധാനമായിട്ടും അന്ധമായ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങളൊക്കെ ഇതിന് ഒരു കാരണം കൂടിയാണ്. അതായത് കുട്ടികൾ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയോ ഒക്കെ ചെറിയ രീതിയിൽ ഇത് തുടങ്ങി വയ്ക്കും. അപ്പോൾ തന്നെ അത് മറ്റൊരു ഭൂതമാണ്, പ്രേതമാണ്, അല്ലെങ്കിൽ ബാധയാണ് എന്നുള്ള രീതിയിൽ ഈ അന്ധമായ വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾ അങ്ങനെ ഒരു വിധി കൽപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും ഇവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനമാവുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഒരാൾ ചെയ്തിട്ട് വളരെ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടി എന്ന് കാണുമ്പോൾ അവരുടെ കൂട്ടുകാരും അല്ലെങ്കിൽ അവരുടെ സംഘങ്ങളും അവരെല്ലാവരും ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് പല റിപ്പോർട്ടിലും നമുക്ക് കാണാൻ സാധിച്ചത്. സമൂഹ മാധ്യമങ്ങൾ ശക്തി പ്രാപിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത വാർത്തയായിട്ട് അല്ലെങ്കിൽ പല റൈറ്റപ്പുകളും പോസ്റ്റുകളും ഒക്കെ ആയിട്ട് വാട്സപ്പ് വഴിയും അല്ലാതെയൊക്കെ ആയിട്ട് അവരുടെ ഗ്രൂപ്പുകളിലും അല്ലാതെയും പ്രചരിക്കുന്നത് കാണുമ്പോഴും ഇത്തരം ആളുകളിൽ വീണ്ടും ഇത് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേപ്പാളിൽ നിന്നുമുള്ള ഒരു റിപ്പോർട്ട് വായിക്കാനിടയായി. അത് ഞാൻ മലയാളത്തിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. mass hysteria കൂടുതലായും ബാധിക്കുന്നത് കൗമാര പ്രായക്കാർക്കാണ്. പ്രമുഖ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ മാധ്യമ പ്രതികരണം പലപ്പോഴും രോഗലക്ഷണങ്ങൾ വഷളാക്കുന്നു. മാസ് ഹിസ്റ്റീരിയയുടെ ഫലത്തിൽ മാധ്യമ കവറേജിന്റെ സ്വാധീനം പഠിക്കുക എന്നതായിരുന്നു ഈ പ്രബന്ധത്തിന്റെ ലക്ഷ്യം. പഠനത്തിനായി mass hysteria ബാധിച്ച രണ്ട് സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഈ രണ്ട് സംഭവങ്ങളിലും മീഡിയ കവറേജ് എത്രത്തോളം ഉണ്ട് എന്ന് പഠിച്ചു. രോഗബാധിതരായ എല്ലാ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയും അവരുടെ ലക്ഷണങ്ങൾ, സമ്മർദ്ദങ്ങൾ എന്നിവ വിലയിരുത്തുന്നതിനായി അഭിമുഖം നടത്തി. അതായത് അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തി അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. രോഗത്തെക്കുറിച്ചുള്ള സൈക്കോ വിദ്യാഭ്യാസവും ഇവർക്കെല്ലാവർക്കും തന്നെ നൽകി. ഇതിന്റെ ഫലങ്ങൾ എന്തായിരുന്നു? ആദ്യ സംഭവത്തിൽ ഒരു സ്കൂളിലെ 7 കൗമാരക്കാരായ പെൺകുട്ടികളിലാണ് ഈ mass hysteria ബാധിച്ചത്. രോഗബാധിതരായ എല്ലാ കുട്ടികളെയും ഒറ്റത്തവണ ഔട്ട് പേഷ്യന്റ് കൺസൾട്ടേഷന് ശേഷം തിരിച്ചയച്ചു. അതിനുശേഷം ഒരു മാസ കാലയളവിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ല. ഒരു പ്രാദേശിക വാർത്താപത്രത്തിൽ വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ലേഖനം വന്നു. അതിനുശേഷമാണ് രണ്ടാമതും ഈ സംഭവം നടക്കുന്നത്. വീണ്ടും സ്കൂളിലെ 11 കൗമാരക്കാരായ പെൺകുട്ടികൾക്കാണ് ഈ രോഗം ബാധിച്ചത്. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ വീണ്ടും ഇത് വാർത്തയായി. സംസ്ഥാനത്തെ പ്രധാന വാർത്താപത്രങ്ങളെല്ലാം ഇതിനെ മെഡിക്കൽ എമർജൻസി എന്നാണ് വിശേഷിപ്പിച്ചത്. ഗ്രാമവാസികൾ മാധ്യമങ്ങളെ വിലക്കുന്നതുവരെ ഒരാഴ്ചയോളം കവറേജ് തുടർന്നു. രോഗലക്ഷണങ്ങൾ രണ്ടാഴ്ചത്തേക്ക് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഇക്കാലയളവിൽ 3 പുതിയ കേസുകളും റിപ്പോർട്ട് ചെയ്തു. വീണ്ടും മാധ്യമ കവറേജ് നിർത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മാധ്യമ കവറേജ് നിർത്തി ഒരാഴ്ച പിന്നിട്ടിട്ടും സംഭവങ്ങളൊന്നും തന്നെ വീണ്ടും ആവർത്തിച്ചില്ല. മാസ് ഹിസ്റ്റീരിയയുടെ ഫലത്തിൽ മാധ്യമങ്ങൾക്ക് ശക്തമായ പങ്കുണ്ട് എന്നുള്ളത് ഈ കാരണങ്ങളാൽ മനസ്സിലാക്കാൻ സാധിച്ചു.
അതായത് അറ്റൻഷൻ സീക്കിംഗ് തന്നെയാണ്. അതായത് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ള മാധ്യമ കവറേജ് കിട്ടുന്നു എന്ന് കാണുമ്പോൾ വീണ്ടും വീണ്ടും കൂടുതൽ കുട്ടികൾ കൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് മുന്നോട്ട് വരികയാണ്. അപ്പം നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും നിയന്ത്രണം ആ നാട്ടിൽ വന്നിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അതിന് യാതൊരു തരത്തിലുള്ള ശ്രദ്ധയും ലഭിക്കുന്നില്ല എന്ന് കാണുമ്പോഴാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക, ഇത് ഭൂതമോ പ്രേതമോ ബാധയോ ഒന്നുമല്ല, ഇത് കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് തുടക്കത്തിലെ തന്നെ ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അവർക്ക് വേണ്ട കൗൺസിലിംഗ് കാര്യങ്ങളെല്ലാം നൽകി അതിൻ്റെ കൃത്യമായ വരും വരായികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും കൂടുതലായി കഴിഞ്ഞാൽ ഇത് ചികിത്സിക്കേണ്ട ഒരു മാനസിക അസുഖമായി തന്നെ മാറുന്നതാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.